ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളെന്ന്. ഇവിടെ ഇവിടെ ഇടത് വന്നിട്ട് കാലം എത്രയായി?
ഉണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. പുതിയ
അതൊക്കെ തെറ്റായ ഒരു സന്ദേശം കൊടുക്കുന്നത്. അതൊന്നും ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളു എന്ന് പറയുന്നത്. പക്ഷെ ഒരു കാര്യം സത്യമാണ്, ഒരു കാര്യം നമ്മൾ സമ്മതിച്ചിടും. കാരണം വെച്ചാൽ ഇപ്പം വൻ ഭൂരിപക്ഷത്തിൽ കേന്ദ്രത്തിൽ വരാൻ പോകുന്ന BJPയോട് കടപിടിച്ച് അല്ലെങ്കിൽ അവരോട്ട് ഫൈറ്റ് നിൽക്കാൻ ഒരു കുറച്ച് പരിശ്രമം നടത്താനുള്ള ഒരു മനസ്സുണ്ടായിരിക്കാം. പക്ഷേ അതൊന്നും അവരുടെ ഒന്നും മുന്നിൽ അത്രയൊന്നും പെട്ടെന്ന് പാഞ്ഞൊന്നും ചെല്ലാനൊന്നും പറ്റില്ല. ഇടതുണ്ടെങ്കിൽ പിന്നെ എന്താ ചോദിച്ചാ ഇന്ത്യയുള്ളു.
ഉണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ.
പിന്നെ ഇത്രയും കാലം പിന്നെ ആരുണ്ടായിട്ട് ഇത്രയും കാലം ആരാ ഇവിടെ ഭരിച്ചത്? ഇടതാണോ? അത് പറഞ്ഞു കഴിഞ്ഞില്ലെന്നൊക്കെ കാര്യമല്ലേ. സുരേഷ് ഒരു വിഷമവും വേണ്ട, സുരേഷ് ഗോപി തന്നെ അവിടെ സ്ഥാനാർത്ഥി, അത് അദ്ദേഹം തന്നെ വിജയിക്കും.
അവസാന നിമിഷത്തിൽ എന്തെങ്കിലും
കാരണം ആ ജനങ്ങൾക്ക് മുഴുവനും അവിടെ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. അദ്ദേഹത്തിനെല്ലാം മനസ്സിലായി. പിന്നെ
പറഞ്ഞ തൃശ്ശൂരങ്ങ് എടുക്കുമോ? തൃശ്ശൂർ
എടുക്കുമെന്നുള്ളതല്ല, തൃശ്ശൂർ പിന്നെ സുരേഷ് ഗോപി കൊടുക്കും, അത് ഉറപ്പായ കാര്യം. അത് സംശയമില്ലാത്ത സുരേഷ് ഗോപി തന്നെ ജയിക്കും അവിടെ. ഇനി ആര് കിടന്ന് തലകുത്തി മറിഞ്ഞാലും, കാരണം ആ ജനങ്ങൾ ഉറപ്പായിട്ട് സുരേഷ് ഗോപിക്ക് ഒരു അവസരം കൊടുത്തിരിക്കും. അല്ലെങ്കിൽ പിന്നെ തൃശ്ശൂരുകാർ എന്തോന്ന് തൃശ്ശൂരുകാർ അവർ തന്നെ പറയുന്നുണ്ട്, ഞങ്ങളുടെ മാനം പോവും, സുരേഷ് ഗോപി ജയിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ മാനം പോവും എന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ പിന്നെ മനസ്സിലായല്ലോ. അപ്പൊ അദ്ദേഹത്തിന് ഉറപ്പായിട്ട് ഇതിപ്പം ഇലക്ഷന് പുള്ളി നിൽക്കുന്നെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞ കാര്യമാണ് സുരേഷ് ഗോപി അവിടെ ജയിക്കും എന്നുള്ളത്. പറഞ്ഞ മനസ്സിലായി. അതിനകത്ത്
നിൽക്കുന്നവരും ശക്തരായ ആൾക്കാരാണ്.
ഒരു കാര്യം മനസ്സിലായി, എത്ര വലിയ ശക്തനായാലും എത്ര വലിയ ആളാണെങ്കിലും ഇവിടെ അതിനൊന്നും വില പോവില്ല, അതിനൊന്നും ഇവിടെ വിലയില്ല. അത് മനസ്സിലാക്കുക. കാലം മാറിപ്പോയി. പറഞ്ഞ മനസ്സിലായി, കാലം മാറിപ്പോയി. കാലത്തിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു പോയി. അതുകൊണ്ട് ഞാൻ വലിയ ആളാണ്, എനിക്ക് പുലിയുണ്ട് സിംഹമുണ്ട്, ഞാൻ വലിയ ആളാണെന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവിടെ ഒരു രക്ഷയുമില്ല. എത്ര വലിയവനായാലും ശരി തന്നെ ഒരു രക്ഷയില്ല. കാരണം വെച്ചാൽ ജനങ്ങളെ മൂളകളല്ല, അവർക്ക് അന്തസ്സിന് നല്ല ബുദ്ധിയുണ്ട്, നല്ല കഴിവുണ്ട്, അവർക്ക് തീരുമാനമെടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അവരെല്ലാം മനസ്സിലാക്കി. കുറച്ച് ആൾക്കാർ കിടന്ന് കോമാളിത്തരം കാണിച്ച് കുറച്ച് അവിടെയും പറഞ്ഞ് ഇവിടെയും പറഞ്ഞ് കുറേ പ്രശ്നങ്ങളുണ്ടാക്കി പാർട്ടിയുടെ പേരും കളയാൻ നടക്കുന്ന കുറേ എണ്ണം ഉണ്ടെന്ന് വെച്ചിട്ട് ബാക്കി എല്ലാവരും അതുപോലെ ആവണമെന്നില്ല. ഒന്നുമല്ല, നല്ലവരുണ്ട്, നല്ല ആൾക്കാരുണ്ട്, കഴിവും വിവേകവും വിവരവും ഒക്കെ ഉള്ള ആൾക്കാർ പാർട്ടിയിലുണ്ട്. അതവർ കൈകാര്യം ചെയ്തോളും അതെന്ത് പറഞ്ഞാലും. കാരണം നമ്മളെല്ലാവരും കണ്ടു കേട്ടല്ലേ, വോട്ട് ചെയ്യാൻ പോകുന്നവർക്കെല്ലാം അറിയാലോ, ഇവിടെ നടന്ന സംഭവം എല്ലാം അറിയാമല്ലോ. അവരാരും വിഡ്ഢികളും മണ്ടരമൊന്നും അല്ല, അവർക്കെല്ലാം മനസ്സിലാവും. കാരണം വെച്ചാൽ എന്നും കുന്നും ഇങ്ങനെ രണ്ട് പാർട്ടിക്കാരുടെ ഭരണവും കണ്ട് മനുഷ്യൻ ഇങ്ങനെ പോകാനൊന്നും ആർക്കും താല്പര്യമില്ല. ഒരു മൂന്നാമതൊരു പാർട്ടി ഇവിടെ വന്നു, അതുകൂടെ ഒന്ന് കാണട്ടെ, ഒന്നറിയട്ടെ.
മോദി വീണ്ടും മെജോറിറ്റി വരും.
നരേന്ദ്രമോദി ഞാൻ പറഞ്ഞല്ലോ, 395 മുതൽ 410-നിടയ്ക്കുള്ള സീറ്റ് അദ്ദേഹം കരസ്ഥമാക്കും, സംശയമില്ലാത്ത കാര്യമാണ്. അദ്ദേഹം മുമ്പത്തേക്കാൾ ഗംഭീരമായി അദ്ദേഹം ഇനി രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അതാണ് ലോകത്തിൻ്റെ നേതാവെന്ന് പറയുന്നതിനപ്പുറം ലോകത്തിൻ്റെ വലിയൊരു ഉപദേശകനും വലിയൊരു കാണപ്പെട്ട ഒരു വലിയൊരു വ്യക്തിയായി, അല്ലെങ്കിൽ ഒരു നല്ലൊരു ശ്രേഷ്ഠനായ ഒരു മനുഷ്യനായി മാറും അദ്ദേഹം. അതിനകത്ത് യാതൊരു സംശയമില്ല. ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളെന്ന്. ഇവിടെ
ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. പുതിയ
ഇടത് വന്നിട്ട് കാലം എത്രയായി? അതൊക്കെ തെറ്റായ ഒരു സന്ദേശം കൊടുക്കുന്നത്. അതൊന്നും ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളു എന്ന് പറയുന്നത്. പക്ഷെ ഒരു കാര്യം സത്യമാണ്, ഒരു കാര്യം നമ്മൾ സമ്മതിച്ചിടും. കാരണം വെച്ചാൽ ഇപ്പം വൻ ഭൂരിപക്ഷത്തിൽ കേന്ദ്രത്തിൽ വരാൻ പോകുന്ന BJPയോട് കടപിടിച്ച് അല്ലെങ്കിൽ അവരോട്ട് ഫൈറ്റ് നിൽക്കാൻ ഒരു കുറച്ച് പരിശ്രമം നടത്താനുള്ള ഒരു മനസ്സുണ്ടായിരിക്കാം. പക്ഷേ അതൊന്നും അവരുടെ ഒന്നും മുന്നിൽ അത്രയൊന്നും പെട്ടെന്ന് പാഞ്ഞൊന്നും ചെല്ലാനൊന്നും പറ്റില്ല. ഇടതുണ്ടെങ്കിൽ പിന്നെ എന്താ ചോദിച്ചാ ഇന്ത്യയുള്ളു.
ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ.
പിന്നെ ഇത്രയും കാലം പിന്നെ ആരുണ്ടായിട്ട് ഇത്രയും കാലം ആരാ അവിടെ ഭരിച്ചത്? ഇടതാണോ അവിടെ ഭരിച്ചത്? എന്തുകൊണ്ട് പിന്നെ അവർക്ക് അവിടെ ഒരു ഇന്ത്യ ഭരിക്കാൻ കഴിയുന്നില്ല? പറയുമ്പം ആലോചിച്ച് കണ്ട് വേണം ഓരോ കാര്യങ്ങൾ പറഞ്ഞാൽ. ആവശ്യമില്ലാത്തൊരു ഡയലോഗ് അതൊക്കെ. കാരണം വെച്ചാൽ ഇടതുണ്ടെങ്കിൽ ഇന്ത്യ ഉള്ളൂ എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? എന്താണ്? അവർ സത്യത്തിൽ പറഞ്ഞാലേ ഈ വർഗീയമായ അവർക്ക് പണ്ട് പിന്നെ പിന്നെ ഈ നമ്മളെ മുസ്ലിം ലീഗ് അവർക്ക് പണ്ട് അറാമായിരുന്നു, അവർ വർഗീയവാദികളാണ് എന്നവരെ എഴുതി തള്ളിയവരാണ്, ശരിയല്ലേ? അത് എന്നേ എഴുതില്ല. എന്നിട്ട് ഇപ്പം ഇവരെല്ലാം നല്ലതാണ്, അവരെ മറ്റുള്ളവരെല്ലാം ഇപ്പം ഒരു കുഴപ്പമില്ല, അവരൊക്കെ നല്ലതാണ്. അപ്പം ഇതിൻ്റെ പിന്നിൽ മഹാവിപത്തും കാലം കാണാത്തൊരു സംഭവമാണ് ഇപ്പം ഈ പിന്നെ ഇലക്ഷൻ കമ്മീഷണർ ഈ ഒരു സംഭവം അതിനകത്ത് ഇടപെടേണ്ടെന്ന അനിവാര്യമായിരുന്നു. ആദ്യം ഇത്രയും ഓവറായിട്ട് ആർക്കും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരെയും ഇത്രയും ഓവറായിട്ടൊരു പരസ്യം കൊടുക്കാൻ പിന്നെ പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതെന്തിനാവശ്യം? ഇതൊക്കെ ഈ പണം ഏതെങ്കിലും പാവങ്ങൾക്ക് കൊടുക്കും, ഒരു പരസ്യം ചാനലുകാർക്ക് കൊയ്ത്താണ്, അത് വേറെ കാര്യം. പക്ഷെ അത് പാടില്ല. ഒരു എലക്ഷൻ ഡിക്ലറേഷൻ കഴിഞ്ഞാൽ പിന്നെ ഒരു പാർട്ടിക്കാരൻ്റെയും ഒരു പരസ്യങ്ങളും മറ്റു കാര്യങ്ങളും ഒന്നും സത്യത്തിൽ പറഞ്ഞാൽ അത് പാടില്ല. അത് TN Seshan ഇരുന്ന സമയത്ത് അദ്ദേഹം ശക്തനായ രീതി, അതായത് ഇന്ദിരാഗാന്ധിക്ക് എങ്ങനെയാണ് രാജ്യം മുന്നോട്ട് കൊണ്ടുപോകണല്ലോ, എങ്ങനെയൊക്കെയാണെന്ന് ഇതിൻ്റെ ഒരു എലക്ഷൻ കമ്മീഷണർക്ക് എന്താണ് പവർ, എന്താണ് കപ്പാസിറ്റി എന്ന് കാണിച്ചു കൊടുത്ത മഹാനായ ഒരു വ്യക്തിയാണ്, അല്ലേ? അതുപോലെ ശക്തനായ ആൾക്കാർ ഇലക്ഷൻ കമ്മീഷണറായിട്ട് അത്ര ശക്തനായ ആൾക്കാർ മുന്നോട്ട് വരണം. വന്നിട്ട് അവർ ഈ ഇലക്ഷൻ സമയത്ത് അവർക്കാണ് വീറ്റോ പവർ, അവരാണ് തീരുമാനിക്കേണ്ട കാര്യങ്ങൾ, അല്ലേ? അപ്പൊ ഇവിടെ പിന്നെ ഇപ്പൊ അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഇപ്പം നമ്മൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തിയ, എന്നെ അമ്പരപ്പിച്ച സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ ഇത്രയും പ്രായത്തിനുള്ളിൽ കണ്ടാൽ ഇവിടെ ഓരോരുത്തർ ചുമ്മാതെ അങ്ങ് ഇരുന്ന് ഒപ്പിച്ചു, ആ നമ്മൾ തന്നെ അടുത്ത പ്രാവശ്യം കുഴപ്പമില്ല, നമ്മൾ തന്നെ നേതാവ്, നമ്മൾ തന്നെ ഭരിക്കും എന്നൊക്കെ പറഞ്ഞിരുന്ന ആൾക്കാർ ഇപ്പൊ കടന്ന് നെട്ടോട്ടം കുറിയട്ടോ. എന്തോരം ഭയങ്കര കൂറ്റം മല കയറുന്നതിന് തുല്യം ഇപ്പൊ കടന്ന് അധ്വാനിക്കുന്നത്. അധ്വാനിച്ചെങ്കിലേ ഇനി ഓട്ടുള്ളൂ.
സത്യസന്ധമായി മുന്നേറുന്നവർക്ക് വോട്ടുള്ളൂ. സത്യമായ കാര്യമാണ്. നമ്മൾ വാഗ്ദാനങ്ങളെ കുറേ കാര്യങ്ങൾ പറഞ്ഞ കുറെ വിരട്ടല ഗുണ്ടായിസൊക്കെ നടത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. അത് അവർക്ക് ഭാവിയില്ല. സൂപ്പർസോണി ഫ്ലൈറ്റിൻ്റെ വേഗതയിലാണ് ശ്രീ കൃഷ്ണകുമാർ. എന്തോ ഒരു പ്രവർത്തനങ്ങളായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ച്. എന്തോ ഒരു പിന്നെ ഇത്രയും ഓടി അദ്ദേഹത്തിന് ആക്രമണങ്ങളുണ്ടായി, പലതും ഉണ്ടായിട്ട് പോലും അദ്ദേഹം ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകാതെ മുന്നിലോട്ട് തന്നെ പാഞ്ഞു. അതൊരു വലിയൊരു സംഭവം. അത് എല്ലാവരും കണ്ടുപഠിക്കേണ്ടുന്നതാണ്. രാഷ്ട്രീയക്കാർ മുഴുവനും ഇങ്ങനെയാണ് ഇലക്ഷൻ പ്രചരണം നടത്തേണ്ടത്. കാരണം വൈകി വന്നു, അതൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ രണ്ടാഴ്ച മൂന്നാഴ്ചയ്ക്ക് മുമ്പേ പരിപാടികളെല്ലാം തുടങ്ങി പലയിടത്തും പോയി കഴിഞ്ഞെങ്കിലും തന്നെ അവർക്കൊപ്പം എത്തുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഒരു സംഭവം തന്നെ. അതുകൊണ്ട് നമ്മൾ പറയുന്നു, ഈ പ്രാവശ്യം കൊല്ലത്ത് ഈ ഇത്രയും കാലം ഈ ഇലക്ഷൻ ഇങ്ങനെ ഇവിടെ നമ്മൾക്കുണ്ടായി, വോട്ടെടുപ്പുണ്ടായി, BJPക്കാരെന്ന് മുതൽ ഇവിടെ നിന്നു തുടങ്ങിയോ. പക്ഷെ അന്ന് മുതൽ വെച്ച് നോക്കുമ്പോൾ ചരിത്രം കുറിക്കപ്പെടുന്ന തരത്തിൽ കൂടെ ഒരു BJP വോട്ടിവിടെ വാരിക്കൂട്ടും, അതുറപ്പാണ്. കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവർത്തന ശൈലി അതൊരു വല്ലാത്തൊരു പരാജയപ്പെടുത്താൻ കഴിയുമെന്നുള്ളത് അല്ല വിഷയം. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രേമചന്ദ്രൻ എന്ന് പറഞ്ഞാൽ നിലവിലും എല്ലാവരുടെ രാഷ്ട്രീയ പാർട്ടിയോ മതമോ ഒന്നും നോക്കാതെ നിന്ന് പോകുന്നൊരു മനുഷ്യനാണ്. അപ്പം അദ്ദേഹത്തിന് ഒരു വലിയൊരു സാധ്യത മുന്നിൽ കിടപ്പുണ്ട്. പക്ഷെ അദ്ദേഹത്തിനെ മറികടക്കാൻ പിന്നെ കൃഷ്ണകുമാറിന് ആവണം. അതിന് അദ്ദേഹം ആവുന്ന പണികളെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കടക്കാൻ ഒരു ഇച്ചിരി കടമ്പ തന്നെയാണ്. പക്ഷെ അറിയാൻ പറ്റില്ല, മാറി മറിയും, അതിന് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ജനങ്ങളുടെ മനോഭാവം എന്തായാലും പ്രേമചന്ദ്രൻ എന്ന് പറഞ്ഞ വ്യക്തി നമുക്കുള്ളതാണ്. അദ്ദേഹം ഇനിയായാലും നിന്നാലും ഒക്കെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇക്കുറി എങ്കിൽ പിന്നെ BJPക്ക് തന്നെ ഇരിക്കട്ടെ. കാരണം അതിനകത്തെന്ന് പറഞ്ഞാൽ എല്ലാ ഇപ്പം ജാതി മതം ഒന്നും നോക്കാതെ തന്നെ എന്തായാലും അദ്ദേഹത്തിൻ്റെ അങ്ങോട്ടൊരു ഭരണം നമുക്കൊന്ന് കാണാം എന്നാണിപ്പോൾ സകലമാന വോട്ടേഴ്സുകാരും വോട്ടർമാരും ചിന്തിക്കുന്നത്. അപ്പം അതിനകത്ത് നമുക്ക് ഒരുപാട് കാണാനും കഴിയുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കാഴ്ചപ്പാട് അല്ല, ഈ നമ്മളുടെ ഒന്നും കാഴ്ചപ്പാടല്ല ഓരോ വ്യക്തികൾക്കുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം അതുകൊണ്ട് ഈ സ്ഥാനാർത്ഥികൾ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ ഒന്നും കൊടുക്കുന്ന ഇതൊന്നും അല്ല ജനങ്ങൾക്ക് വേണ്ടുന്നത്. അവർക്ക് സത്യസന്ധമായ, അവർക്കൊപ്പം നിന്ന് പോകുന്ന പ്രവർത്തിക്കുന്ന ചങ്കൂറ്റമുള്ള, അല്ലെങ്കിൽ കൈയിട്ട് വാരാത്ത, അല്ലെങ്കിൽ വേറെ അതും ഇതും നടത്തി വേറെ ഒരു രാഷ്ട്രീയത്തിൻ്റെ വില കളയുന്ന ടീമുകൾ എന്നല്ല, അവർക്ക് വേണ്ടുന്ന ഉത്തമനായ ശക്തനായ എല്ലാം ഭരണം ചെയ്ത് ജനങ്ങൾക്കൊപ്പം സേവിച്ച് മുന്നോട്ട് പോകാൻ മുന്നേറാനുള്ള ഒരു കഴിവുള്ള ഒരാളെയാണ് അവർ നോക്കുന്നത്.